ക്രിസ്മസ് പുതുവത്സരാഘോഷത്തിനായി ഇടുക്കിയിൽ ഇത്തവണ സഞ്ചാരികളുടെ ഒഴുക്കാണ്. ഡിസംബറിൽ മാത്രം നാല് ലക്ഷത്തിൽ പരം സഞ്ചാരികളാണ് ജില്ലയിലെത്തിയത്. മൂന്നാറിലും വാഗമണ്ണിനും തേക്കടിക്കുമൊപ്പം ഗ്രാമീണ ടൂറിസം കേന്ദ്രങ്ങളിലും വലിയ തിരക്കാണുണ്ടായതെന്ന് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ കണക്കുകൾ പറയുന്നു.
കോവിഡിന് ശേഷം യാത്രകൾ മലയാളി ശീലമാക്കിയിരിക്കുകയാണ്. ആഘോഷ ദിവസങ്ങൾ ഇടുക്കി ഉൾപ്പെടെയുള്ള ജില്ലകളിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ തിരക്കും വർദ്ധിച്ചു. ക്രിസ്മസ് പുതുവത്സര ദിവസങ്ങളിൽ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും അയൽ ജില്ലകളിൽ നിന്നുമായി വിനോദസഞ്ചാരികൾ ഒഴുകിയെത്തിയെന്നാണ് കണക്കുകൾ പറയുന്നത്. മൂന്നാർ, വാഗമൺ മൊട്ടക്കുന്നിലും അഡ്വഞ്ചർ പാർക്കിലുമാണ് ഏറ്റവും അധികം സഞ്ചാരികളെത്തിയത്. ഡി ടി പി സിയുടെ നിയന്ത്രണത്തിലുള്ള സെന്ററുകളിൽ മാത്രം ഡിസംബറിലെത്തിയത് നാല് ലക്ഷത്തിലധികം സഞ്ചാരികളാണ്.
ക്രിസ്മസ് പുതുവത്സരത്തോടനുബന്ധിച്ച് സഞ്ചാരികളുടെ നല്ല തിരക്കാണ്. രാമക്കൽമേട് ഉൾപ്പെടെ മറ്റ് പ്രാദേശിക ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഉൾപ്പെടെ എല്ലായിടത്തും നല്ല തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. സഞ്ചാരികൾ കൂടുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനേക്കാളും കൂടുതൽ സഞ്ചാരികൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തപ്പെട്ടത് ടൂറിസം മേഖലയ്ക്കും ടൂറിസം രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്കും എല്ലാം ഒരു ശുഭസൂചകമായാണ് ഞങ്ങൾ കാണുന്നത്. ഈ ഒരു ഫ്ലോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കൂടുമെന്നും കൂടുതൽ വിദേശ വിനോദസഞ്ചാരികൾ, പ്രത്യേകിച്ചും തായ്ലാൻഡിലേക്കും ശ്രീലങ്കയിലുള്ള ഫ്ലോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കുറയുമെന്നും അത് ഇന്ത്യയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പ്രത്യേകിച്ചും കേരളത്തിലും ഇടുക്കിയിലും മൂന്നാർ, വാഗമൺ, രാമക്കൽമേട് ഉൾപ്പെടെയുള്ള ആഭ്യന്തര സഞ്ചാര ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഉൾപ്പെടെ നിരവധി സഞ്ചാരികൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
കഴിഞ്ഞ മെയ് മാസത്തിലാണ് ഏറ്റവും അധികം സഞ്ചാരികൾ ഇടുക്കി ജില്ലയിലെത്തിയത്, അഞ്ച് ലക്ഷത്തോളം പേർ. ജനുവരി, ഏപ്രിൽ, നവംബർ മാസങ്ങളിൽ മൂന്നര ലക്ഷത്തോളം ആളുകളെത്തി. ഡി ടി പി സി സെന്ററുകൾ സന്ദർശിക്കാതെ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിലെത്തി മടങ്ങിയ സഞ്ചാരികളുടെ എണ്ണം ഉൾപ്പെടുത്താതെയുള്ള കണക്കുകളാണിവ. ഇടുക്കിയിലെ ടൂറിസം മേഖലകളിൽ പ്രതിവർഷം വിനോദസഞ്ചാരികൾ ഏറി വരുമ്പോൾ മതിയായ സൗകര്യങ്ങൾ വകുപ്പ് ഒരുക്കുന്നില്ലെന്ന വിമർശനവും വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. News Malayalam, Idukki.